നമസ്കാരം. ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ട ഒരു സഭയാണ് സീറോ മലബാർ സഭ. സീറോ മലബാർ സഭയുടെ പല പ്രധാനപ്പെട്ട വ്യക്തികളുടെയും പല തരത്തിലുള്ള തട്ടിപ്പുകളും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്, പുറത്തു വന്നിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. സഭാ വിശ്വാസികൾ തന്നെ പലപ്പോഴും പറയുന്നുണ്ട്. പലതും കോടതിയിലേക്ക് എത്തിയതുമൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ഇതാ 12 വർഷത്തിന് ശേഷം സീറോ മലബാർ സഭയ്ക്ക് പുതിയ മേധാവി എത്തുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള മെത്രാന്മാരുടെ സിനഡ് കാക്കനാട് മൗണ്ട് സെയിൻറ്റ് തോമസിൽ തുടങ്ങും. 13-ാം തീയതി വരെ പ്രഖ്യാപിച്ചിരിക്കുന്ന സമ്മേളനത്തിന് മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുക എന്ന ഒറ്റ അജണ്ട മാത്രമാണ് ഉള്ളത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അന്ന് തന്നെ, ഈ പരിപാടിയുടെ അന്ന് തന്നെ പൂർത്തിയാകാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അനുയോജ്യമായ സമയത്ത് സഭാ ആസ്ഥാനത്തും വത്തിക്കാനിലും ഒരേ സമയത്താകും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ആര് എന്ന പ്രഖ്യാപനം. 12 വർഷത്തെ ഭരണ നിർവഹണത്തിന് ശേഷം മാർ George Alencherry രാജിവെച്ചതോടെയാണ് സഭയുടെ ചരിത്രത്തിലേക്ക് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് കടന്നുവരുന്നത്. പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സഭ ഈ ഒരു സന്ദർഭത്തിൽ പുതിയ നായകത്വം ആരേറ്റെടുക്കും എന്നത് ചർച്ചയാകും. എറണാകുളം അങ്കമാലി അതിരൂപതയും സഭയുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിൽ പുതിയ തലവന് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. പതിറ്റാണ്ടുകളായുള്ള കുർബാന തർക്ക വിഷയത്തിൽ പരിഹാരം കാണുക എന്നതടക്കമുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അവിടെ നിൽക്കുന്നുണ്ട്. പാലാ രൂപത അധ്യക്ഷൻ Mar Joseph Kallarangatt, Thrissur archbishop Mar Andrews Thazhath, Thalassery archbishop Mar Joseph Pamplany എന്നിവരുടെ പേരുകളാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ആരെയും നാമനിർദ്ദേശം ചെയ്യാതെ രഹസ്യ സ്വഭാവം നിലനിർത്തിയായിരിക്കും വോട്ടെടുപ്പ് എന്നറിയുന്നു. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ഇങ്ങനെയൊക്കെയായിരിക്കും. കാനോനിക നിയമങ്ങൾ പാലിച്ച് രഹസ്യ ബാലറ്റിലൂടെ തലവനെ കണ്ടെത്തും. ആദ്യ വോട്ടെടുപ്പിൽ 2/3 ഭൂരിപക്ഷം ആർക്കും കിട്ടിയില്ലെങ്കിൽ രണ്ടാം വട്ട രഹസ്യ വോട്ടിംഗിലേക്ക് കടക്കും. സഭാ അഡ്മിനിസ്ട്രേറ്ററായ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലാകും സിനഡിനും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്കും നേതൃത്വം വഹിക്കുക. പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രഖ്യാപനവും സ്ഥാനാരോഹണവും വരെയുള്ള ചടങ്ങുകൾക്ക് അദ്ദേഹമായിരിക്കും പ്രധാന കാർമ്മികൻ. സഭാ അഡ്മിനിസ്ട്രേറ്ററെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്താൽ സഭയിൽ ശുശ്രൂഷ ചെയ്യുന്ന മുതിർന്ന ആർച്ച് ബിഷപ്പായിരിക്കും സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുക. 65 മെത്രാന്മാരാണ് സീറോ മലബാർ സഭയ്ക്കുള്ളത്. ഇവരിൽ രൂപതാ ഭരണ ചുമതലയുള്ള മെത്രാപ്പൊലീത്തമാരും മെത്രാന്മാരുമായവർ 34 പേരുണ്ട്. 7 സഹായ മെത്രാന്മാരും ഒരു കൂരിയ മെത്രാനും ഒരു അപ്പോസ്തലിക് വിസിറ്റേറ്ററുമുണ്ട്. രൂപതാ ഭരണ ചുമതല ഒഴിഞ്ഞ മെത്രാപ്പൊലീത്തമാരും മെത്രാന്മാരും ആയവർ 22 പേർ. ഇതിൽ കർദിനാൾ മാർ George Alencherry അടക്കം 53 പേർക്കാണ് മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശമുള്ളത്. 80 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കാണ് സഭയിൽ വോട്ടവകാശം ലഭിക്കുക. പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പ് ഏറെ പ്രതീക്ഷയോടെയാണ് എറണാകുളം അതിരൂപത നോക്കിക്കാണുന്നത്.
ആരോപണങ്ങൾക്ക് അതീതനായ സഭയിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും സമാധാനപരവും നീതിപൂർവവുമായ പരിഹാരം കണ്ടെത്താൻ മനസ്സുള്ള വ്യക്തിയായിരിക്കണം പുതിയ തലവൻ എന്നാണ് അതിരൂപതയുടെ ആവശ്യം. എന്നാൽ സഭ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്ന കുർബാനയ്ക്കായി സിനഡിൽ ഒരുവിധ ചർച്ചകളും മെത്രാൻ കമ്മീഷനുകളും ഉണ്ടാകരുത് എന്ന് സഭാ സിനഡിന് സമർപ്പിച്ച നിവേദനത്തിൽ ഏകീകൃത കുർബാനയ്ക്കായി നിലകൊള്ളുന്ന സംയുക്ത വിശ്വാസി കൂട്ടായ്മ ആവശ്യപ്പെടുന്നു. എന്തായാലും സീറോ മലബാർ സഭയ്ക്ക് ഒരു പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ ഉടൻ തന്നെ ലഭിക്കും. അദ്ദേഹത്തിന് സഭയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ പരിഹരിച്ച് സഭയെ നന്നായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് സഭാവിശ്വാസികളുടെയും അതുപോലെ തന്നെ പുരോഹിതന്മാരുടെയും ഒക്കെ പ്രതീക്ഷ.